നമ്മുടെ രാജ്യത്തിൻ്റെ പേരെന്താണ്? ഇന്ത്യ. ഞാനാരാണ്? ഇന്ത്യക്കാരൻ. നിങ്ങളാരാണ്? ഇന്ത്യക്കാർ. ഇതാര് പറയും? ഹിന്ദുവും പറയും, ക്രിസ്ത്യാനിയും പറയും, മുസ്ലിമും പറയും, സിഖുകാരനും പറയും, പാർസിയും പറയും. എന്നാൽ ഇങ്ങനെ തന്നെ നാളെ ഇനി പറയാൻ സാധിക്കുമോ? സാധിക്കുകയില്ല എന്നാണ് ഇന്ന് പുറത്തു വരുന്ന വാ വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യ എന്ന വാക്കിനെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു, ചർച്ചകൾ നടക്കുന്നു. പിന്നെ ഇതിന് പകരം വരുന്ന പേരെന്താണ്? ഭാരതം, ഭാരതീയൻ. ഇന്ത്യക്ക് പകരം ഭാരത്, ഇന്ത്യക്കാരൻ എന്ന് പറയുന്നതിന് പകരം ഭാരതീയൻ എന്ന് പറയണം. അങ്ങനെ വന്നാൽ പിന്നെ ഇന്ത്യക്കാരൻ എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ഹിന്ദുവിനും മുസ്ലിമിനും ക്രിസ്ത്യാനിക്കും ആർക്കും പറയാൻ കഴിയില്ല. അതതിൻ്റെ ഒരു സ്വാഭാവിക ഫലമാണ്. എന്നാൽ ഭാരതീയൻ എന്ന് പറയാൻ പറ്റുമോ? ഹിന്ദുക്കൾക്ക് പറയാൻ പറ്റും. പക്ഷെ മുസ്ലിമിനും അബ്ദുള്ളക്കുട്ടിക്കും ക്രിസ്ത്യാനിക്കും അനിൽ ആൻ്റണിക്കും അതുപോലെ തന്നെ പാർസ് പാർസിക്കും ഒന്നും പറയാൻ സാധ്യമല്ല. ഇതാരാ പറയുന്നത്? വെറുതെ പറയുന്നല്ല. ഗോൾവൽക്കർ അദ്ദേഹത്തിൻ്റെ വിചാരധാരയിലെ നൂറ്റി അൻപത്തി ഒമ്പതാമത്തെ പേജിൽ മാതൃഭൂമിയുടെ മക്കൾ എന്ന തലക്കെട്ടിന് താഴെ ഒരു ഉപതലക്കെട്ടുണ്ട്, ഹിന്ദുവെന്ന പേര് എന്തിനീ എന്ന്. നൂറ്റി അൻപത്തി ഒമ്പതാമത്തെ പേജിൽ ഇതിൽ പറയാണ്, ഭാരതീയൻ എന്നതും പ്രാചീന കാലം മുതലേ നമ്മളോട് ബന്ധപ്പെട്ട പുരാതന നാമമാണ്. വേദങ്ങളിൽ പോലും ഭാരതമെന്ന പേർ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. പുരാണങ്ങളും നമ്മുടെ മാതൃഭൂമിയെ ഭാരതമെന്നും നമ്മുടെ ജനതയെ ഭാരതീയനെന്നും പറഞ്ഞിട്ടുണ്ട്. കേട്ടോ, എനിക്കേട്ടോ എനിക്കേട്ടോ ശ്രദ്ധിച്ച് കേട്ടോ. അബ്ദുള്ളക്കുട്ടി, അനിൽ ആന്റണി ഒക്കെ കേട്ടോ, മുസ്ലിമും ക്രിസ്ത്യാനിയും കേട്ടോ. വാസ്തവത്തിൽ ഹിന്ദുവെന്നതിൻ്റെ അതേ അർത്ഥത്തെയാണ് ഭാരതം എന്ന പദം സൂചിപ്പിക്കുന്നത്. ഹിന്ദു എന്ന പദത്തിൻ്റെ നേർക്ക് നേരെയുള്ള അർത്ഥമാണ് ഭാരതം. അപ്പോൾ ഭാരതീയൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഹിന്ദു. ഞാൻ ഹിന്ദുവാണ്. അപ്പോൾ ചില ആൾ പറയും, അതെ ഇന്ത്യയിൽ ജനിച്ച എല്ലാവരും ഹിന്ദുവാണ് എന്ന് ചില ആർ എസ് എസ് നേതാവ് പറയാറുണ്ടല്ലോ. എന്നാ കേട്ടോ, അങ്ങനെ പറയാൻ കഴിയുമോ? ഇന്ത്യയിൽ ജനിച്ചവർ മാത്രമാണോ ഹിന്ദു? അല്ല, കേട്ടോളെ. എന്നാൽ ഇന്ന് ഭാരതീയൻ എന്ന പദത്തെക്കുറിച്ച് പോലും ചില ചില മിഥ്യാ ഭാരത ഭാരതീയൻ എന്ന പദത്തെക്കുറിച്ച് പോലും മിഥ്യാധാരണകൾ ഉണ്ട്. എന്താണ് ആ മിഥ്യാധാരണ? മുസ്ലിം, ക്രിസ്ത്യാനി, പാഴ്സി തുടങ്ങി ഇന്നാട്ടിൽ താമസിക്കുന്ന എല്ലാ സമുദായക്കാരെയും ഉൾക്കൊള്ളുന്ന ഇന്ത്യൻ എന്ന പദത്തിൻ്റെ ഭാഷാന്തരമായി ഇന്ന് ഭാരതീയൻ എന്ന പദം സാധാരണ ഉപയോഗിക്കുന്നു. ഇത് ഒരു മിഥ്യാധാരണയാണ്. കണ്ടോ? അപ്പൊ ഇനി അനിൽ ആന്റണിക്ക് ഭാരതീയൻ എന്ന് പറയാൻ കഴിയുമോ? ഇന്ത്യ എന്ന് പോയാൽ പിന്നെ ഇന്ത്യക്കാരെന്ന് പറയാൻ കഴിയില്ല. എന്നാൽ അലിന അനിൽ ആന്റണിക്ക് ഭാരതീയനാണ് ഞാൻ എന്ന് പറയാൻ പറ്റുമോ? പറ്റൂല. കാരണം നിങ്ങൾ ക്രിസ്ത്യാനിയാണ്. അബ്ദുള്ള കുട്ടിക്ക് പറ്റുമോ? പറ്റൂല.
അപ്പൊ ചോദിക്കും, ഹിന്ദു എന്നത് എന്താണ്, ആരാണ്? അത് ഇതിൽ വിശദീകരിക്കുന്നുണ്ട്. ഒരു ഒരു ഒറ്റ ഒരു ഉദാഹരണം, ധാരാളം പറയുന്നുണ്ട്. ഒരു ഉദാഹരണം പറയാം. ഹിന്ദു നിത്യനെ നൂറ്റി നാൽപ്പത്തി രണ്ടാമത്തെ പേജിൽ ഹിന്ദു നിത്യേന സ്നാനം ചെയ്യുമ്പോൾ ഗംഗ, യമുന, ഗോദാവരി, സരസ്വതി, നർമ്മദ, സിന്ധു, കാവേരി എന്ന പുണ്യനദികളെ അവന് സ്നാനം ചെയ്യുമ്പോൾ, കുളിക്കുമ്പോൾ ആവാഹിക്കുന്നു. നമ്മുടെ നാട്ടിലെ സാധാരണ ഈഴവരിങ്ങനെ ആവാഹിക്കുന്നുണ്ടോ? പിന്നെ അല്ലേ ക്രിസ്ത്യാനിയും മുസ്ലിമും ദലിത്തർ ആവാഹിക്കുന്നുണ്ടോ? അപ്പൊ ഇതൊക്കെ ചെയ്യുന്നവനാണ് ഹിന്ദു. വേറെയും ചില സംഗതികൾ ഹിന്ദുക്കളെ കുറിച്ച് പറയുന്നു, നമ്മുടെ നാട്ടിൽ ഹിന്ദുക്കൾ പോലും ചെയ്യുന്നില്ല. പ്രിയമുള്ള സുഹൃത്തുക്കളെ, അതുകൊണ്ട് ഇനി അങ്ങോട്ടുള്ള ജീവിതം ഭാരതത്തിൽ മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും ഇന്ത്യക്കാരൻ എന്ന് പറയാനും കഴിയില്ല, ഭാരതീയൻ എന്ന് പറയുന്ന അവസ്ഥയും ഗോൾവൽക്കർ ഇല്ലാതാക്കിയിരിക്കുന്നു.